ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോണത് ചില്ലി ബീഫാണ്. ഇത് നമ്മളെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ബീഫിന് ഒരു ചെറിയ കോട്ടിങ്ങൊക്കെ കൊടുത്തിട്ട് ബീഫിനെ നമ്മളൊന്ന് വറുത്തെടുക്കും. ഇത് കഴിഞ്ഞ് ബീഫ് വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ സവോളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടിയിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് പതുക്കെ മൂപ്പിച്ചിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കണ ബീഫും കൂടിയിട്ട് ഇതിലേക്ക് നമ്മൾ ചേർക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫിനെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ആ ബീഫ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല കനം കുറച്ചിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ഒരു മണിക്കൂർ ബീഫിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വറുത്തെടുക്കും. പിന്നെ നമ്മൾ ചില്ലി സോസ് ചേർക്കുമ്പോൾ ഇത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മാത്രം ഇതിനകത്ത് ചേർത്താൽ മതി. പിന്നെ നമ്മൾ സവാളയ്ക്ക് വഴറ്റുമ്പോൾ അതിലേക്ക് ഇടുക. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് വലിയ സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വലിയ പീസായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുക. രണ്ട് table spoon ginger garlic paste, ഉണക്കമുളക് ക്രഷ് ചെയ്തെടുത്തത്. ഈ മുളക് ഞാനിവിടെ എടുത്തേക്കുന്നത് കാശ്മീരി മുളകാണ്. അപ്പോൾ ഇതിന് എരിവ് വളരെ കുറവായിരിക്കും. ഇനി നമുക്ക് ആദ്യം തന്നെ ബീഫ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ബീഫിലേക്ക് ഉപ്പ് ചേർക്കാം, ചില്ലി സോസ് ചേർക്കാം. ഇത് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഇപ്പം ചേർക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം, കോൺഫ്ലോർ ചേർക്കാം. നമുക്ക് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ബീഫിൽ കോൺഫ്ലവറും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂറൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അത് കഴിയുമ്പോൾ നമുക്കിതെടുത്തിട്ട് വറുത്തെടുക്കാം. ഇനി നമുക്ക് ബീഫിനെ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചീഞ്ഞട്ടി വെച്ചിട്ടൊന്ന് ചൂടാക്കാം. നമ്മുടെ ചീഞ്ഞട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബീഫ് വറുക്കാനുള്ള എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ബീഫ് ഇട്ടിട്ട് വറുത്തെടുക്കാം. ഇടുമ്പോൾ ഇങ്ങനെ ഓരോ പീസായിട്ടിടാം. ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, മറ്റേ സൈഡ് വറുത്തിടാം.
ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വേണം മറ്റേ സൈഡ് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ കോട്ടിങ് ചിലപ്പോൾ വിട്ടുപോകും. നമ്മുടെ ബീഫ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതെടുത്ത് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ ബീഫ് വറുത്തെടുത്തത് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഇടാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല പരന്നിട്ടുള്ള ഒരു പാൻ വെച്ചിട്ടൊന്ന് ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കാരണം സവാള നമുക്ക് മൊരിയിക്കേണ്ട ആവശ്യമില്ല, പതുക്കെ ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് ചേർക്കാം. തീ നന്നായിട്ട് കൂട്ടിയിട്ടിട്ട് ഇനി ചെയ്യാം. ഈ മുളക് പതുക്കെ ഒന്ന് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ഇതിലേക്ക് സവാളയും വേപ്പിൻ്റെ ഇലയും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇലയും സവാളയും ചേർക്കാം. സവാള പതുക്കെ ഒന്ന് ചൂടായാൽ മതി. കാരണം ഈ ബീഫിൻ്റെ കൂടെ നമുക്ക് ഈ സവാള ഇങ്ങനെ ചെറുതായിട്ട് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. സവാള പതുക്കെ ഒന്ന് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് വറുത്ത് അപ്പോൾ വറുത്തെടുക്കുമ്പോൾ ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് എണ്ണ കളഞ്ഞിട്ട് എടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ എല്ലാം നന്നായിട്ട് ബീഫിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചില്ലി സോസ് ചേർക്കാം. അപ്പം നമ്മുടെ ചില്ലി ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.